നിങ്ങളൊരു ഹോം ഡിസൈനറോ ബിൽഡറോ എഞ്ചിനീയറോ ആണോ? റീവർക്കുകളൊന്നും ഇല്ലാത്തൊരു floor plan, അത് vastu-വിന്റെ പേരിൽ കൃത്യമായിട്ടുള്ള floor plan, maximum space utilization ചെയ്യുന്ന floor plan, കൃത്യമായ ബഡ്ജറ്റിനനുസരിച്ചൊരു floor plan, അത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ കണക്കാക്കിയിട്ടുള്ള രീതിയിലൊരു floor plan, ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു floor plan ആണോ നിങ്ങൾ ക്രമീകരിക്കാൻ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഫീൽഡിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ കഷ്ടപ്പെട്ടൊരു പ്ലാൻ വരയ്ക്കും. ആ പ്ലാൻ നമ്മൾ നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കറക്ഷൻസ് പറയും.
We went over these changes three times.
നമ്മൾ ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും റീവർക്കുകളൊക്കെ ചെയ്തിട്ട് നമ്മളെടുത്ത സമയം
This red section here is critical and still wrong.
I know, I just need a few more hours to resolve the conflict points.
നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പ്രോഫിറ്റ് പോലും കിട്ടിയെന്ന് വരില്ല. ഇനി നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡിലൂടെയാണ് നിങ്ങൾ floor plan ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാലും പത്ത് മിനിറ്റിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള അളവുകൾ ക്രമീകരിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ അളവുകൾ ക്രമീകരിച്ചാൽ മാത്രം പോരാ, ആ ഫ്ലോർ പ്ലാനകത്ത് മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ എ ഐ ഉപയോഗിച്ചിട്ട് ഓരോ മുറിയിലും എവിടെയൊക്കെ ഏതൊക്കെ ഫർണിച്ചറാണ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് എ ഐ കൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഈ രീതിയിൽ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിച്ചിട്ടാണ് നിങ്ങൾ ക്ലയന്റ് കൊടുക്കുന്നതെങ്കിൽ ക്ലയന്റ് ആദ്യത്തെ സെക്ഷനിൽ
We are so excited to start this project.
And it's officially approved.
തന്നെ നിങ്ങളുടെ Approval പറയുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും.
Welcome aboard.
അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ഫ്രീ ആയിട്ടുള്ള ലൈവ് വെബിനാർ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു വെബിനാർ കൃത്യമായിട്ടുള്ള വാല്യൂ എക്സ്ചേഞ്ച് ഉണ്ടാവും. അതോടൊപ്പം തന്നെ പൂർണ്ണമായി അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് മൂന്ന് ബോണസ് കോഴ്സുകളും നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഒന്ന്, നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിന്റെ സാമ്പിൾ പേജസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി members വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.
We are
നമ്മുടെ ഫേസ്ബുക്ക് വി ഐ പി group ഉണ്ട്, അതിനകത്തായിരിക്കും ഫ്ലോർ പ്ലാനുകൾ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് റീവർക്കുകൾ ഒഴിവാക്കി ക്ലയന്റ് നിങ്ങളെ തേടി വരുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ ഫ്രീ ആയിട്ടുള്ള വെബിനാറിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ലിമിറ്റഡ് സീറ്റ് മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.